ഒരു പരിപാടിയിൽ വെച്ച് ബോളിവുഡ് നടൻ ടൈഗർ ഷ്രോഫ് തന്റെ ആദ്യ കാമുകിയെക്കുറിച്ചും താൻ ഒരു ഇൻട്രോവേർട്ട് ആയിരുന്നുവെന്നുമൊക്കെ പറയുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. നടൻ വരുൺ ധവാനൊപ്പം വേദി പങ്കിട്ടുകൊണ്ടാണ് ടൈഗർ ഷ്രോഫ് സംസാരിക്കുന്നത്. ആമസോൺ പ്രൈം വീഡിയോ ഇവന്റിൽ വെച്ചാണ് ടൈഗർ ഷ്രോഫ് തന്റെ ആദ്യ കാമുകിയെക്കുറിച്ച് പറഞ്ഞത്. മുംബൈയിൽ വെച്ച് നടന്ന പരിപാടിയിൽ ബാഗി ഫോറിന്റെ പ്രഖ്യാപനം നടക്കുന്നതിനിടെ തന്റെ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിലായിരുന്നു ആദ്യ പ്രണയമെന്നാണ് നടൻ ടൈഗർ ഷ്രോഫ് പറഞ്ഞത്. അതിനെപ്പറ്റി ടൈഗർ ഷ്രോഫ് വരുൺ ധവാനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: നിനക്കറിയാമോ വരുൺ, ഞാൻ വളരെ നാണം കുണുങ്ങിയും ഇൻട്രോവേർട്ടുമായിരുന്നു. എനിക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് വരെ ഗേൾഫ്രണ്ട് പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് ടൈഗർ ഷ്രോഫ് പറഞ്ഞത്. ഇരുപത്തിയഞ്ച് വയസ്സ് വരെയോ സത്യമാണോ പറയുന്നത് എന്നായിരുന്നു വരുൺ ധവാൻ ടൈഗറിനോട് തിരിച്ചു ചോദിച്ചത്. എന്നാൽ അതെ എന്ന് പറഞ്ഞ ടൈഗർ ഷ്രോഫ് തനിക്ക് തന്റെ ആദ്യത്തെ ചിത്രത്തിന്റെ ഓഡീഷനിടെയാണ് ആദ്യത്തെ ഗേൾഫ്രണ്ടിനെ കിട്ടിയതെന്നുമാണ് പറഞ്ഞത്. ഇത് കേൾക്കേണ്ട താമസം കൃതി സനനാണോ എന്നാണ് വരുൺ ധവാൻ ഉടനെ തിരിച്ചു ചോദിച്ചത്. അത് കഴിഞ്ഞിട്ടുള്ള ആളെന്നാണ് ടൈഗർ ഷ്രോഫ് മറുപടി പറഞ്ഞത്. എന്നാൽ ആരാണെന്ന് വരുൺ ധവാൻ വീണ്ടും ചോദിച്ചെങ്കിലും ടൈഗർ പേര് പറഞ്ഞില്ല. ടൈഗർ ഷ്രോഫിന്റെ ആദ്യ സിനിമയായ ഹീറോ പാണ്ഡിയിൽ നായിക കൃതി സനനായിരുന്നു. എന്നാൽ ഒരിടയ്ക്ക് ടൈഗർ ഷ്രോഫ് ദിശ പത്താനിയുമായി പ്രണയത്തിലായിരുന്നുവെന്നും പിന്നീട് അത് അവസാനിപ്പിച്ചുവെന്നും അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. അടുത്തിടെ മുംബൈയിൽ വെച്ച് നടന്ന ഒരു അവാർഡ് പരിപാടിയിൽ പങ്കെടുക്കവേ ഇരുവരും കണ്ടുമുട്ടുകയും പരസ്പരം കെട്ടിപ്പിടിച്ച് അഭിവാദ്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ തന്റെ അടുത്തിരിക്കാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചെങ്കിലും ടൈഗർ ഇരുന്നില്ലെന്ന് കാണിക്കുന്ന ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. ഇത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. എന്തായാലും ഇരുവരും പിരിഞ്ഞുവെന്നാണ് കരുതുന്നത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ച. അടുത്തിടെ ടൈഗറിന്റെ പിറന്നാളിന് ദിശ പത്താനി സോഷ്യൽ മീഡിയയിൽ ആശംസ കുറിക്കുകയും ചെയ്തിരുന്നു. ഇരുവരും നല്ല സുഹൃത്തുക്കളായാണ് തുടരുന്നതെന്ന് അടുത്തിടെ കോഫി വിത്ത് കരൺ എന്ന പരിപാടിയിൽ പറയുകയും ചെയ്തിരുന്നു. ബോളിവുഡിലേറെ ആരാധകരുള്ള യുവതാരമായ ടൈഗർ ഷ്രോഫ് തന്റെ ഏറ്റവും പുതിയ ചിത്രം ബാഗി ഫോർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജാക്കി ഷ്രോഫിന്റെ മകനായ ടൈഗർ ഷ്രോഫ് സിനിമയിലേക്ക് എത്തിയത് റൊമാൻറ്റിക് കോമഡി ചിത്രമായ ഹീറോ പാണ്ഡിയിലൂടെയാണ്. മികച്ച ഡാൻസർ കൂടിയായ ടൈഗർ ഷ്രോഫ് തന്റെ സിനിമകളിലും അതിമനോഹരമായി ചുവടുവെച്ചിട്ടുണ്ട്. ഹീറോ പാണ്ഡിക്ക് ശേഷം വന്ന ബാഗി വലിയ ഹിറ്റാണ് ടൈഗർ ഷ്രോഫിന് സമ്മാനിച്ചത്. ബാഗി ടൂവിൽ ദിശ പത്താനിയും ടൈഗറും ഒരുമിച്ചായിരുന്നു അഭിനയിച്ചത്. ഈ ചിത്രവും സാമ്പത്തികമായി വലിയ നേട്ടം തന്നെ നേടിക്കൊടുത്തു. ഇപ്പോൾ ബെഡേ മിയാൻ ചോട്ടെ മിയാൻ എന്ന ചിത്രത്തിന്റെ റിലീസിന് കാത്തിരിക്കുകയാണ് ടൈഗർ ഷ്രോഫ്. അക്ഷയ് കുമാറിനൊപ്പമാണ് ബെഡേ മിയാൻ ചോട്ടെ മിയാൻ ചെയ്യുന്നത്. മലയാളികളുടെ സ്വന്തം നടൻ പൃഥ്വിരാജ് സുകുമാരനാണ് ഈ ചിത്രത്തിൽ വില്ലൻ വേഷത്തിലെത്തുന്നത്. ബോളിവുഡിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ മുൻനിരയിലാണ് ടൈഗർ ഷ്രോഫ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.